മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ കേന്ദ്ര ഏജൻസികളുടെ നീക്കം തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടെന്ന CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master. പ്രതിപക്ഷവും മാധ്യമങ്ങളും നടത്തുന്നത് വ്യാജ പ്രചാരണം. കേസിനെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നും MV Govindan master പറഞ്ഞു.
എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട കേസിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുണ്ടെന്നും മുഖ്യമന്ത്രിയെയാണ് BJP ലക്ഷ്യമിടുന്നതെന്നും CPIM സംസ്ഥാന സെക്രട്ടറി MV Govinda master. BJPയുടെ നീക്കത്തെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നും MV Govinda master പറഞ്ഞു.
എക്സലോജിക് കമ്പനിയും CMRL കമ്പനിയും തമ്മിൽ സേവനം നൽകുന്നതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാക്കിയ കരാറും ആ കരാറിൻ്റെ ഭാഗമായിട്ട് 2-3 വർഷക്കാലം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ തുടർന്നുണ്ടായ സാമ്പത്തികമായ ഇടപാടുകളുമെല്ലാം നിരവധി പ്രാവശ്യം ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. അതുതന്നെ വിവിധ രീതിയിൽ ഇപ്പോൾ അവതരിപ്പിച്ച് മുഖ്യമന്ത്രിയിലേക്ക് ഇതെങ്ങനെയാണ് എത്തിക്കേണ്ടത് എന്ന കാര്യം രാഷ്ട്രീയ നേതൃത്വം എന്ന രീതിയിൽ BJP ആലോചിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.
സുതാര്യത, തുല്യത, പ്രതിബദ്ധത എന്നിവ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നിലനിർത്തിക്കൊണ്ട് സ്വകാര്യ മേഖലയെ ഫലപ്രദമായി ഉപയോഗിക്കണമെന്നും MV Govinda master പറഞ്ഞു.
വിദേശ സർവകലാശാല ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കേരളത്തിൻ്റെ നിലപാടെന്തായിരിക്കണം എന്നത് ചർച്ച ചെയ്യണം. അതൊന്നും അടച്ചു വെക്കുകയല്ല വേണ്ടേ, ഇന്ത്യൻ പോളിസിയാണ്. ഞാൻ ഒരു പത്രസമ്മേളനം ഞാൻ തന്നെ പറയും, CPIM നിലപാട് അതേപോലെ നടപ്പിലാക്കാനൊന്നും ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിന് സാധിക്കുന്നതല്ല. കേരളത്തിൽ പ്രതിബദ്ധതയുണ്ട്. ആ പ്രതിബദ്ധത സാധാരണ ജനങ്ങളോടാണ്, സമൂഹത്തോടാണ്, പ്രത്യേകിച്ച് പിന്നിൽ നിൽക്കുന്ന ജനതയോടാണ്. അപ്പോൾ ഞങ്ങളൊരു കാര്യം വിട്ടുവീഴ്ചയില്ലാതെ നടത്തണമെന്ന് കണ്ടു. ഒന്ന്, പൊതുവിദ്യാഭ്യാസ സംവിധാനത്തിന് ഊന്നൽ നൽകണം, അതിൽ വിട്ടുവീഴ്ചയില്ല. സുതാര്യമായിരിക്കണം, അതിലും വിട്ടുവീഴ്ചയില്ല. തുല്യതയും അതിൻ്റെ ഭാഗമായി നടപ്പിലാക്കാനാവണം. ഈ മൂന്ന് കാര്യം.
പാർലമെന്റിൽ നടന്ന അയോധ്യ ചർച്ചയിൽ കോൺഗ്രസ് ഐക്യം വ്യക്തമായെന്നും MV Govinda master.
ഇപ്പോൾ മധ്യപ്രദേശ് ഇലക്ഷൻ്റെ ഭാഗമായിട്ട് അന്ന് കോൺഗ്രസ് നേതാവായിട്ടുള്ള കമൽനാഥ് എടുത്തിട്ടുള്ള നിലപാടുണ്ട്. അത് RSSനേക്കാളും അപ്പുറത്തുള്ള നിലപാടായിരുന്നു. ഒരു കോൺഗ്രസ് ഒരു ദേശീയ പാർട്ടി എന്ന രീതിയിൽ മതനിരപേക്ഷ ഉള്ളടക്കത്തെ ഫലപ്രദമായി പ്രതിനിധീകരിക്കാനാവാത്ത സമീപനമാണ് യഥാർത്ഥത്തിൽ കമൽനാഥ് ഉൾപ്പെടെ എടുത്തത്. കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകൾ മതനിരപേക്ഷ ഉള്ളടക്കത്തെക്കാളും അപ്പുറം മൃദു എന്ന് പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. യഥാർത്ഥ വർഗീയ നിലപാട് തന്നെ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
Kairali News, Thiruvananthapuram.